ഈ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമത്തിന്റെ അധ്യക്ഷൻ എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ആബിദ്, ഇവിടെ ഉദ്ഘാടനം ചെയ്ത എം എസ് എഫിന്റെ ദേശീയ വൈസ് പ്രസിഡന്റും ഇന്ത്യ രാജ്യത്തെ വിദ്യാർത്ഥികളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് കേരളം സംഭാവന ചെയ്ത പ്രിയങ്കരിയായ എം എസ് എഫിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫാത്തിമ തഹലിയ, ഈ വേദിയിലിരിക്കുന്ന ഏറെ ബഹുമാന്യരായ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യ യൂത്ത് ലീഗിന്റെയും എം എസ് എഫ് പ്രസ്ഥാനത്തിന്റെയും എല്ലാം ഊർജ്ജസ്വലരായ നേതാക്കളെ, പ്രിയപ്പെട്ട എം എസ് എഫിന്റെ കരുത്തുറ്റ ചുണക്കുട്ടികളെ, ജനാധിപത്യ വിശ്വാസികളെ, ആനുകാലിക ഇന്ത്യ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇത്തരമൊരു ഫാസിസ്റ്റ് വിരുദ്ധ റാലിയും കൂട്ടായ്മയും എം എസ് എഫിന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഈ കാഞ്ഞങ്ങാട് അങ്ങാടിയിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫാസിസം ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വരുന്നു എന്ന് ആലങ്കാരികമായി നമ്മളൊക്കെ മുമ്പേ പറയാറുണ്ടെങ്കിൽ പോലും ആ ഫാസിസത്തിന്റെ കൈകളിലേക്ക് ഈ രാജ്യം എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഫാസിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്റെ മനസ്സിനകത്ത് കടന്നു വരുന്നത് ജർമ്മനിയിൽ ഫാസിസം കടന്നു വന്ന സമയത്ത് ലോകപ്രശസ്തനായിട്ടുള്ള സാഹിത്യകാരൻ മാർട്ടിൻ നിയോ മുള്ളറിന്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത്, ആദ്യം അവർ യഹൂദരെ ആക്രമിച്ചു, പക്ഷേ ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു യഹൂദനല്ലായിരുന്നു. രണ്ടാമത് അവർ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു, ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ക്രിസ്ത്യാനിയല്ലായിരുന്നു. മൂന്നാമത് അവർ കമ്മ്യൂണിസ്റ്റുകളെ ആക്രമിച്ചു, ഞാൻ പ്രതികരിച്ചില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റല്ലായിരുന്നു. അവസാനം അവർ എന്നെ ആക്രമിച്ചു, പക്ഷേ പ്രതികരിക്കാൻ ആരുമുണ്ടായില്ല എന്ന് ലോകപ്രശസ്തനായ സാഹിത്യകാരൻ പ്രിയപ്പെട്ടവരെ മാർട്ടിൻ നിയോ മുള്ളർ അന്ന് പറഞ്ഞതുപോലെ ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഓരോ ആളുകളെയും ഇന്ന് ആക്രമിക്കുമ്പോ ഇവിടെ പ്രതികരിക്കാത്ത ആളുകളായി നമ്മൾ മാറുന്നു എന്ന സംശയത്തിന്റെ മുമ്പിലാണ് ഇത്തരമൊരു കൂട്ടായ്മയുമായി എം എസ് എഫ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ രാജ്യത്ത് നടപ്പാക്കുന്ന അജണ്ട പ്രിയപ്പെട്ട ഉദ്ഘാടകർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർ അവരുടെ ഏറ്റവും വലിയ തത്വശാസ്ത്രം എന്ന് പറയുന്നത് ഹൈന്ദവ രാഷ്ട്രീയമാണ്. ആ ഹൈന്ദവ രാഷ്ട്രീയം ഈ രാജ്യത്ത് നടപ്പിലാക്കുക, അതിനുവേണ്ടി ഈ രാജ്യത്തെ പാകപ്പെടുത്തുക, അതിനുവേണ്ടി ഈ രാജ്യത്തെ ജനങ്ങളെയെല്ലാം തങ്ങളുടെ ആശയങ്ങളിലേക്ക് കൊണ്ടുവരിക, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് വളരെ ഗൂഢപരമായി ഈ രാജ്യത്ത് നടപ്പാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന നാഗ്പൂരിൽ രൂപം കൊണ്ടതിനു ശേഷം അതിനകത്ത് കടന്നു വന്നിട്ടുള്ള സർസംഘചാലകന്മാർ അവരെല്ലാം തീരുമാനിച്ചതാണ് ഇന്ത്യ രാജ്യത്തെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റണമെന്നുള്ള അവർ തീരുമാനം. അതിനകത്ത് വളരെ വ്യക്തമായി മാധവ സദാശിവ ഗോൾവൽക്കർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഏറ്റവും ഉജ്ജ്വലനായ നേതാവ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായിട്ടുള്ള വിചാരധാരയിൽ വളരെ വ്യക്തമായി പറയുന്നു, ഇന്ത്യ രാജ്യം ഒരു ഹൈന്ദവ രാജ്യമാകും, അതിന് നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്, വർഷങ്ങൾ കാത്തിരിക്കണം, ആ വർഷങ്ങൾ കാത്തിരുന്നാലും ആ ഹൈന്ദവ രാജ്യം ഈ രാജ്യമാകുമെന്ന് വളരെ വ്യക്തമായി അതിനകത്ത് എഴുതിയിട്ടുണ്ട്. വിചാരധാരയിൽ എന്താണോ പറഞ്ഞത് ആ വിചാരധാരയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കാൻ സാധിക്കുന്ന ഒരു ഭരണാധികാരി ഈ രാജ്യത്തിന്റെ അധികാര കേന്ദ്രത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് രാജ്യത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ഈ രാജ്യത്ത് ഹൈന്ദവ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ജുനൈദ് എന്ന് പറയുന്ന ഒരു പതിനാറ് വയസ്സുകാരൻ, ഒരു തെറ്റും ചെയ്യാത്ത ഒരു ഉമ്മയുടെ മകൻ, നമുക്കറിയാം, റമദാൻ വ്രതമെടുത്ത് പെരുന്നാൾ ആഘോഷിക്കാൻ, ആ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി ഹരിയാനയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയി സാധനങ്ങൾ വാങ്ങി തിരിച്ച് ട്രെയിനിലേക്ക് കടന്നു പോകുമ്പോഴാണ് ഒരു പറ്റം കാപാലികന്മാർ ആ ചെറുപ്പക്കാരുടെ നേരെ അവനോട് പറഞ്ഞു, നീ ബീഫ് കഴിക്കുന്നവനാണ്, ഇവനെ തല്ലിക്കൊല്ലണമെന്ന് പറഞ്ഞ് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ ഈ പ്രിയപ്പെട്ടവരെ ട്രെയിനകത്തിട്ട് ഈ തീവ്രവാദ സംഘങ്ങൾ അവനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ ആ രംഗം നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആ സംഭവം ഇന്ത്യയുടെ മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറവുമാടിനെ അറുത്തപ്പോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ രാജ്യത്തുള്ള പ്രതിഷേധം. ഈ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ എത്രയോ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ അറക്കാൻ ഉപയോഗിക്കുന്ന മാടിനെ അറുത്തപ്പോ അതാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞ് അന്തിച്ചർച്ചകളിലേക്ക് കൊണ്ടുപോവുകയും ഒരുപാട് ആളുകൾ ചർച്ച നടത്തുകയും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ദിവസത്തെ പ്രചരണം നടന്നു. അതുമായി ബന്ധപ്പെട്ട് ഫാസിസത്തിനായി ഒരു നിലപാട് സ്വീകരിച്ചപ്പോ തീവ്രവാദികളെ പോലെ ഞങ്ങളെ വേട്ടയാടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പേടിച്ചിട്ടില്ല. ആർ എസ് എസുകാരനും അവർ വിലക്കെടുത്ത മാധ്യമങ്ങളും ആ മാധ്യമങ്ങളുമെല്ലാം പറയുമ്പോ അതിന്റെ മുന്നിൽ മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇനിയും അതിശക്തമായി മുന്നോട്ട് പോകുമെന്ന് സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവയാൽ തർക്കവും വേണ്ട. ആർ എസ് എസിന്റെ അജണ്ടയാണ്, സംഘപരിവാറിന്റെ അജണ്ടയാണ്.
ഞങ്ങൾക്കെതിരെ തങ്ങൾക്കെതിരായി വരുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യാനുള്ള തന്ത്രപരമായിട്ടുള്ള തീരുമാനം അവർ എടുത്തിരിക്കുന്നു. ആ അറവുമാടിനെ അറുത്ത സംഭവം ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെട്ട ആ സംഭവം പോലെയാണോ ജുനൈദിന്റെ വിഷയം ഈ രാജ്യം ചർച്ച ചെയ്യപ്പെട്ടത്? നിങ്ങൾ ആലോചിക്കണം. പതിനാറ് വയസ്സുള്ള ആ പൊന്നുമോനെ ആക്രമിച്ചപ്പോ ആളുകൾ പ്രതിഷേധിച്ചു. ഫേസ്ബുക്ക് കൂട്ടായ്മയായിരുന്നു ആദ്യം. പക്ഷേ ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പല ആളുകളും എന്തുകൊണ്ട് മൗനം പാലിച്ചുവെന്ന് ഇന്ന് ഞങ്ങൾക്ക് സംശയമാണ്. ഇത് രാജ്യത്ത് ആളിക്കത്തേണ്ട വിഷയമാണ്. ഒരു ജുനൈദിൽ മാത്രമല്ല, ഇനി ഒരു ജുനൈദുമാരും ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ ആക്രമിക്കപ്പെടാൻ, കൊലയപ്പെടാൻ പാടില്ല എന്ന് പറയാൻ, ഉച്ചത്തിൽ വിളിച്ചു പറയാൻ ഈ രാജ്യത്തെ ആളുകൾ തയ്യാറാവണം. അതിശക്തമായി മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളുമെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ജുനൈദ്, നാളെ നമ്മുടെ വീടുകളിലേക്കും ഒരുപാട് ജുനൈദുമാർ ഉണ്ടാകും. അതിനെതിരെ ശക്തമായ പ്രതിഷേധം വളരെ സന്തോഷത്തോട് പറയട്ടെ, ഇവിടെ ഈ വേദിയിൽ സംസാരിക്കുമ്പോ, എം എസ് എഫിന്റെ ഈ വേദിയിൽ ഫാസിസത്തിനായി സംസാരിക്കുമ്പോ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എടുത്ത നിലപാട്, ആ നിലപാട് അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. സുഗ്രഹ്യമായ നിലപാടാണ്. കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ഓരോ മുക്കിൻ മൂലയിലും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് വിഷയത്തിൽ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ഡൽഹിയിലെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ മുന്നിലേക്ക് കടന്നുപോയി നരേന്ദ്രമോദിയോടും സംഘപരിവാറിന്റെ തീവ്രവാദികളോടും ഞങ്ങളെ തൊട്ടാൽ ഞങ്ങൾ അടങ്ങിയിരിക്കില്ല എന്ന് പറയാനുള്ള ആർജവം കാണിച്ച ആ തീരുമാനം ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം, കരുത്ത് പകരണമെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ശക്തമായ രൂപത്തിലുള്ള നിലപാട് നമുക്ക് സ്വീകരിക്കണം. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. സ്വാഭാവികമായും ഞാൻ പഠിച്ചിട്ടുള്ള ഹിന്ദു മതം എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഇസ്ലാം മതവിശ്വാസികളാണ്. നിങ്ങളുടെ പുണ്യഗ്രന്ഥം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. അതുപോലെ തന്നെ ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ഏക ഏകവ്യാപരമായിട്ടുള്ള ഒരു ഗ്രന്ഥമില്ല, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങൾ സമുച്ചയമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. ആ മതത്തിനകത്ത് എവിടെയെങ്കിലും ഗോമാംസം നിഷിദ്ധമാണെന്ന് ഒരു സ്ഥലത്ത് പോലും പറഞ്ഞിട്ടില്ല. ആർ എസ് എസുകാരോട് വെല്ലുവിളിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യത്തിനകത്ത് പൗരാണിക കാലത്ത് വേദവും ഉപനിഷത്തും ഈ രാജ്യത്ത് എഴുതി വെച്ച സമയത്ത് അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഗോവധം എന്ന് പറയുന്നത് ഹിന്ദു മതത്തെ പ്രകാരം നിഷിദ്ധമല്ല. അന്ന് യാഗങ്ങൾ നടക്കുമ്പോ യാഗത്തിന് പോകുന്ന ബ്രാഹ്മണന്മാർ, ആ ബ്രാഹ്മണന്മാർ ആ യാഗം പൂർത്തിയാകുമ്പോ പശുവിനെ അറുത്ത് അതിന്റെ കുടലിലുള്ള ഏറ്റവും നല്ല മാംസം, ആ മാംസം വേവിച്ച് കഴിച്ചുകൊണ്ടാണ് ആ യാഗം പൂർത്തിയാക്കിയത്. ആ യാഗം പൂർത്തിയാക്കുന്ന സമയത്ത് ഈ ഗോമാംസം കഴിച്ചിട്ടില്ല എങ്കിൽ ഇരുപത്തിയൊന്ന് ജന്മം, ആ ഇരുപത്തിയൊന്ന് ജന്മം മൃഗമായി ജനിക്കും. അതുകൊണ്ട് ഉത്തമനായ ബ്രാഹ്മണൻ ഈ പശുമാംസം കഴിക്കണമെന്ന് ഉപനിഷത്തിനകത്ത് മനുസ്മൃതിക്കകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആർ എസ് എസ്കാരൻ പറയാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
ആർ എസ് എസ്കാരൻ എവിടെയെങ്കിലും അത് പറയാറുണ്ടോ? ഞാൻ പറയുന്നു പ്രിയപ്പെട്ടവരെ, നിങ്ങളറിയണം, സ്വാമി വിവേകാനന്ദൻ സ്വാമി വിവേകാനന്ദൻ ഗോവധത്തെ കുറിച്ച് എന്താ പറഞ്ഞത്? ആർ എസ് എസ്കാരൻ സ്വാമി വിവേകാനന്ദന്റെ ഫോട്ടോ എടുത്ത് ഈ കാഷായ വസ്ത്രമുള്ളത് കൊണ്ട് ആർ എസ് എസ്കാരനാണിതെന്നാണ് പല ആളുകളും ധരിക്കാറ്. ആർ എസ് എസ് രൂപീകരിക്കുന്നതിന് മുമ്പ് ഈ രാജ്യത്ത് ജനിച്ച് മുന്നോട്ട് പോയ വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. ആ സ്വാമി വിവേകാനന്ദനെ അടയാളപ്പെടുത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുക, സ്വാമി വിവേകാനന്ദൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളറിയണം, ഗോവധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അതിന്റെ സംരക്ഷകന്മാർ സ്വാമി വിവേകാനന്ദനെ കാണാൻ പോയി. സ്വാമി വിവേകാനന്ദനെ കാണാൻ പോയി സ്വാമിയോട് പറഞ്ഞു, സ്വാമിജി, ഞങ്ങൾ ഗോക്കളെ സംരക്ഷിക്കുന്ന ആളുകളാണ്. സ്വാമി പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണം? ഞങ്ങൾ വന്നത് ഞങ്ങൾക്ക് സഹായം വേണം. സ്വാമി പറഞ്ഞു, സഹായിക്കാം, പക്ഷേ ഒരു മാസം മുമ്പ് അവിടെ ഒരു പ്രളയം നടന്നിരുന്നു, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരെ സഹായിച്ചോ? അപ്പോ ഇവർ പറയാണ്, പ്രളയം എന്ന് പറയുന്നത് ദൈവകോപമാണ്, ദൈവകോപം കൊണ്ട് ആളുകൾ മരിച്ചാൽ അവരെ സഹായിക്കാൻ പാടില്ല. അപ്പോ സ്വാമി തിരിച്ചു ചോദിച്ചു, നിങ്ങൾ സംരക്ഷിക്കണമെന്ന് പറയുന്ന ഗോമാതാവുണ്ടല്ലോ, ആ ഗോമാതാവ് ഏതോ ഒരറിവുകാരന്റെ കടാരക്ക് മുന്നിൽ കടാരക്ക് മുന്നിൽ കൊലയപ്പെടണമെന്ന് വധിക്കപ്പെടണമെന്ന് ഏതോ ഒരു ദൈവം, ആ ദൈവം നിഷ്കർഷിച്ചിട്ടുണ്ടാകും. പിന്നെ എന്തിനാണ് നിങ്ങൾ ആ ഗോമാതാവിനെ സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അറിയണം, ആ ആളുകൾ പറഞ്ഞു, ഗോ എന്ന് പറയുന്നത് മാതാവാണ്, അമ്മയെ സംരക്ഷിക്കേണ്ടതെന്ന്. അവസാനം വിവേകാനന്ദൻ പറഞ്ഞു, തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട വാചകമാണ്, ഇതുപോലുള്ള ജാരസന്തതികൾക്ക് മാത്രമേ, മൃഗത്തിന് മാത്രമേ ഇതുപോലുള്ള മക്കൾ ജനിക്കൂവെന്ന് പ്രിയപ്പെട്ട വിവേകാനന്ദൻ ഇവരോട് ചോദിച്ചു. എങ്കിൽ എവിടെയാണ് വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളൂ ഗോവിനെ കൊല്ലാൻ പാടില്ലെന്ന്? നിങ്ങൾ പരിശോധിക്കണം. ഈ രാജ്യത്ത് മതാന്ധത കടത്തിവിടാൻ, fanaticism is a dangerous disease of human brain എന്ന് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. മതാന്ധതയാണ്. ആ മതാന്ധത ഈ രാജ്യത്ത് കടത്തിവിട്ടുകൊണ്ട് ഒരു ഫാസിസ്റ്റ് രാജ്യത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകാനുള്ള വളരെ സംഘടിതമായ ഗൂഢശ്രമം ഈ രാജ്യം നടക്കുമ്പോ അതിനെതിരായിട്ടുള്ള പോരാട്ടം അതിശക്തമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ജാതിക്കും മതത്തിനും എല്ലാം എതിരായി നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ഇതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകണം. ഞാൻ സൂചിപ്പിക്കുന്നു, ഹിന്ദുമതം നമ്മെ പഠിപ്പിച്ചത് എന്താണ്? മാതാക്ക പാർവതി ദേവി, പിതാദേവോ മഹേശ്വര, വാങ്കവ മാധവ, സർവ സ്വദേശ സുമരക്രിയ എന്നാണ്. അമ്മയൊന്നാണെന്നും അമ്മയുടെ മുലപ്പാലിന്റെ ഗന്ധമൊന്നാണെന്നും പഠിപ്പിച്ച ഒരു മതമാണ്. ആ മതം ഒരിക്കലും വിഭിന്നമാകണമെന്ന് പറഞ്ഞിട്ടില്ല. ലോകാസമസ്ത സുഖിനോഭവന്തു എന്നാണ് പഠിപ്പിച്ചത്. ലോകത്തെ സർവചരാചരങ്ങൾക്കും സുഖമുണ്ടാവട്ടെ എന്ന് പഠിപ്പിച്ച മതമാണ് ഹിന്ദുമതം. അല്ലാതെ ഹൈന്ദവ സമസ്ത സുഖിനോഭവന്തു എന്ന് പറഞ്ഞിട്ടില്ല. ഭാരത സമസ്ത സുഖിനോഭവന്തു എന്ന് പറഞ്ഞിട്ടില്ല. ലോകാ സമസ്ത സുഖിനോഭവന്തു എന്ന് പറഞ്ഞ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുകയും തങ്ങളുടെ മാറിടത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്ത ഒരു മതമാണ് ഹിന്ദുമതം. ആ ഹിന്ദുമതത്തെയാണ് ആർ എസ് എസുകാരൻ വ്യഭിചരിക്കുന്നത്. ആ ആർ എസ് എസിൽ നിന്ന് ഈ ഹിന്ദുമതത്തെ സംരക്ഷിക്കുക, ആ ഹിന്ദുമതത്തെ ആർ എസ് എസിന്റെ തടവറയിൽ നിന്ന് മാറ്റുക എന്ന ഏറ്റവും വലിയ ദൗത്യമാണ് ഈ നാട്ടിലെ മതേതര വിശ്വാസികളായ ഹിന്ദു സമൂഹം ഇവിടെ ഏറ്റെടുക്കേണ്ടത്. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ വരാൻ പോകുന്നത് ഇവരുടെ അജണ്ടയാണ്. എന്താണ്? ജുനൈദ് കൊലയപ്പെടുന്നു, അതുപോലെ അഖ്ലാഖ് കൊലയപ്പെടുന്നു. ഇവിടെ അതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അതിശക്തമായ രൂപത്തിലുള്ള ചെറുപ്പക്കാരുടെ മനസ്സിനകത്തേക്ക് വിഷലിപ്തമായ ഒരുപാട് ചിന്തകൾ വരും. അടിച്ചമർത്തപ്പെടുമ്പോ, അവരെ വേട്ടയാടുമ്പോ, പ്രതികരിക്കാതെ വരുമ്പോ അവർ മറ്റ് മേഖലകളിലേക്ക് പോകും. അങ്ങനെ ഇസ്ലാം മതവിശ്വാസികളെല്ലാം തീവ്രവാദികളാണിതെന്ന് ആർ എസ് എസ്കാരൻ വിളിച്ചു പറഞ്ഞ് നിങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള വലിയ ഗൂഢാലോചനയാണ് ആർ എസ് എസ് ഈ രാജ്യം നടപ്പാക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ഇതിനെതിരായി പ്രതികരിക്കാൻ യഥാർത്ഥ മതവിശ്വാസികളായ ഹിന്ദു സമൂഹം ഉണർന്ന് പ്രവർത്തിച്ച് ഈ ആർ എസ് എസിനെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ ഒരു തർക്കവും വേണ്ട. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നരാധവൻ ഗുജറാത്തിന്റെ മണ്ണിൽ പത്ത് മാസം ഗർഭിണിയായ മുസ്ലിം സഹോദരി ഉദരത്തിൽ നിന്ന് കുഞ്ഞിനെ വാളിന്റെ തുമ്പത്ത് തൂക്കിയെടുത്ത് പെട്രോളിച്ച് കത്തിച്ചപ്പോ ഇസിഹമേര ഹിന്ദുത്വം എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ നരാധവൻ ഈ രാജ്യം ഭരിക്കുമ്പോ അത് ആ നരാധവനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടം ഈ രാജ്യത്ത് നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംഘപരിവാർ ഫാസിനെതിരായിട്ടുള്ള അതിശക്തമായ ക്യാമ്പയിൻ നമ്മുടെ എല്ലാ മേഖലകളിലും ആഞ്ഞടിച്ച് വരണം. അതിന് കേരളത്തിലും അതിന്റേതായ രൂപത്തിലുള്ള ഒരു വലിയ പ്രതലമുണ്ട്. ഒരു തർക്കവും വേണ്ട, കേരളത്തെയും ആ മേഖലയിലാക്കാൻ പോവുക. റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പള്ളിയിലെ ഒരു മതവിശ്വാസിയായ ഒരു മനുഷ്യനെ ആർ എസ് എസിന്റെ കാപാലികന്മാർ ഈ കാസർകോടിന്റെ സപ്തഭാഷ സംഘഭൂമിയായ ഈ കാസർകോടിന്റെ മണ്ണിലിട്ട് ദാരുണമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധം എത്രത്തോളം ഉണ്ടായി എന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ നാട്ടിനകത്ത് കാസർകോട് റിയാസ് മൗലവിയും മലപ്പുറത്ത് നിലമ്പൂരിൽ ഒരു ഹിന്ദു മതക്ഷേത്രത്തിനകത്ത് കടന്നുപോയി അവിടെയുള്ള വിഗ്രഹം അടിച്ചു തകർത്തതാരാ? അടിച്ചു തകർത്തത് ആർ എസ് എസുകാരനാണ്. എന്താണ് അവരുടെ അജണ്ട? ഈ കേരളത്തിലും ഒരു വർഗീയ കലാപം ഉണ്ടാക്കുക, ഒരു ഗുജറാത്ത് ഉണ്ടാക്കുക, അമിത്ഷായുടെ തീരുമാനം ഇവിടെ നടപ്പാക്കുക. അതൊരു കാരണവശാലും ഇവിടെ അനുവദിക്കാൻ അനുവദിക്കില്ലെന്ന് നമ്മളെല്ലാം മതേതരത്വത്തിന്റെ പോരാട്ടങ്ങൾ നിറഞ്ഞ ഒരു സംഘഭൂമിയാണ്. ഹിന്ദുവും മുസൽമാനും ജൈനനും പാഴ്സിയെല്ലാം ഒരമ്മ വെച്ച മക്കളാണിതെന്ന് ഈ രാജ്യത്തിനകത്ത് വിളിച്ചു പറയുകയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയൊരു മതേതര വിശ്വാസി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു മതമില്ല, എന്റെ മതമെന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ മതേതരത്വമാണ്. ആ മതേതരത്വത്തിന്റെ വേദപുസ്തകം ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഏറ്റവും മതേതര വിശ്വാസിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറയുന്ന ഏറ്റവും ഉജ്ജ്വലനായ മതേതരവാദി നിങ്ങൾക്കറിയാൻ സാധിക്കും. ബ്രിട്ടീഷ് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് മൗലാന അബുൽ കലാം ആസാദിനോട് ബ്രിട്ടീഷുകാർ ചോദിച്ചു എന്ന് മൗലാന അബുൽ കലാം ആസാദ് പറഞ്ഞ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുത്തബ് മീനാറിന്റെ മിന്നാരത്തിൽ ദേവത ഇറങ്ങി വന്ന്, മാലാഖ ഇറങ്ങി വന്ന് എന്നോട് ചോദിക്കുന്നു, ഹിന്ദു മുസ്ലിം കലാപമുള്ള ഒരു സ്വതന്ത്ര ഇന്ത്യ വേണോ, ഹിന്ദു മുസ്ലിം കലാപമില്ലാത്ത ബ്രിട്ടീഷ് ഇന്ത്യ വേണോ എന്ന് ചോദിച്ചാൽ ഒരു തവണയല്ല, നൂറ് തവണയല്ല, ആയിരം തവണ ഉച്ചത്തിൽ ഞാൻ പറയും, ഹിന്ദു മുസ്ലിം കലാപമുള്ള ഒരു സ്വതന്ത്ര ഇന്ത്യ എനിക്ക് വേണ്ട, ഹിന്ദു മുസ്ലിം കലാപമില്ലാത്ത ഒരു സാഹോദര്യമുള്ള ഇന്ത്യ മതി എന്ന് പറയുന്ന മൗലാന അബുൽ കലാം ആസാദ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പാരമ്പര്യം പേറിക്കൊണ്ടാണ് ഇന്ത്യ രാജ്യം ഒരു മതേതര രാജ്യമായത്. ആ മതേതര രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ സംഘപരിവാറുകാരൻ മുന്നോട്ട് വന്നാൽ ഈ രാജ്യത്ത് അവർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ അഗ്നി ആഞ്ഞടിക്കാൻ നമുക്ക് തയ്യാറാവണം. അത് കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ആഞ്ഞടിച്ച് ഇന്ത്യ രാജ്യം മുഴുവനും ആ പ്രതിഷേധത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്ന് മാത്രമാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പോരാട്ടം ഇവിടെ അവസാനിക്കാൻ പാടില്ല. എല്ലാ മേഖലകളിലും അതിശക്തമായി ഇവർക്കെതിരായി ആശയപരമായ പോരാട്ടം നടത്തി നമുക്ക് മുന്നോട്ട് പോകണം. അതിന് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി ഒരു മനസ്സായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച M S എഫിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ഒരായിരം ഹൃദയാഭിവാദ്യങ്ങൾ ചേർന്നുകൊണ്ട് നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.